മറുവീട്ടിൽ പശിയില്ലാർന്നേ. ഒരു കണ്ണു കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. ഒരു വീട്ടിലടുപ്പു പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ. ഒരു കണ്ണു കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. നാടെങ്ങും മതിലില്ലാർന്നേ, നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ. നാലു മണിപ്പൂവുണ്ടാർന്നേ, നല്ലൂർ വാക്കിന് വിലയുണ്ടാർന്നേ. നാടെങ്ങും മതിലില്ലാർന്നേ, നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ. നാലു മണിപ്പൂവുണ്ടാർന്നേ, നല്ലൂർ വാക്കിന് വിലയുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കിളിയുണ്ടാർന്നേ. കിളിപാടും പാട്ടുകൾ കേൾക്കാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കിളിയുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ.
വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുവാർന്നേ.
കതിർ കൊത്താൻ കിളി വരുവാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ.
അക്ഷരപ്പിശാചുണ്ടോ? അക്ഷരപ്പിശാചില്ലല്ലോ.
കതിർ കൊത്താൻ കിളി വരുവാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. അന്നാട്ടില് കനലുണ്ടാർന്നേ, മണൽ വഴിയിൽ മരമുണ്ടാർന്നേ. മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. അന്നാട്ടില് കനലുണ്ടാർന്നേ, മണൽ വഴിയിൽ മരമുണ്ടാർന്നേ. മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൻ ചൂടില്ലാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൻ ചൂടില്ലാർന്നേ. തീവെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ. തീവെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ. അന്നു പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ. അന്നു പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ. നിന്റെ പടച്ചോൻ എന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ. നിന്റെ പടച്ചോൻ എന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ. ആ നാടിനെ കണ്ടോരുണ്ടു, എങ്ങോട്ടത് പോയറിവുണ്ടു. ആ നാടിനെ കണ്ടോരുണ്ടു, എങ്ങോട്ടത് പോയറിവുണ്ടു. ആ നാട് മരിച്ചേ പോയോ, അത് വെറുമൊരു കനവാണെന്നോ. ആ നാട് മരിച്ചേ പോയോ, അത് വെറുമൊരു കനവാണെന്നോ. അത് കഴിഞ്ഞിട്ടാ തീരുമാനായി.